Vakkom media online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
മോന്ത ചുഴലിക്കാറ്റ് ആന്ധ്രാപ്രദേശ് തീരത്തോട് അടുക്കുന്നു. നിലവിൽ മച്ചിലിപട്ടണത്തിന് ഏകദേശം നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ തെക്ക് തെക്ക് കിഴക്കായും വിശാഖപട്ടണത്തിന് ഏകദേശം മുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ തെക്കായുമാണ് ചുഴലിക്കാറ്റ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇന്ന് രാത്രിയോടെ മോന്ത ചുഴലിക്കാറ്റ് മച്ചിലിപട്ടണത്തിനും കലിംഗപട്ടണത്തിനുമിടയിൽ തീരം കടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചുഴലിക്കാറ്റ് കര തൊടുന്നതിനോട് അനുബന്ധിച്ച് കനത്ത ജാഗ്രതയിലാണ് ആന്ധ്രാപ്രദേശും ദക്ഷിണേന്ത്യയിലെ മറ്റ് തീരപ്രദേശങ്ങളും. ആന്ധ്രാപ്രദേശ് കൂടാതെ കർണാടക, തമിഴ്നാട്, കേരളം എന്നിവിടങ്ങളിലും കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആന്ധ്രാ തീരത്ത് മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശുന്നതിന് സാധ്യതയുള്ളതായി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മോന്ത ചുഴലിക്കാറ്റിനോടനുബന്ധിച്ച് ആന്ധ്രാപ്രദേശിൽ വിശാഖപട്ടണം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ കനത്ത മഴ തുടരുകയാണ്. News desk Vakkom media.